ദൈവമേ, ഞാൻ അങ്ങേ മുൻപിൽ മനമുയർത്തി പാടിടുന്നു. അങ്ങെനിക്കായി കരുതി വച്ച കൃപകളെ ഞാൻ എണ്ണിടുന്നു. അനുദിനം നിൻ കൈകളെന്നെ തഴുകിടും സ്നേഹമോർത്താൽ മനം നിറയും സ്തുതി സ്തോത്രം പാടിയെന്നും വാഴ്ത്തിടും ഞാൻ. ദൈവമേ, എൻ ജന്മമങ്ങേ തിരുമനസ്സിൻ ദാനമല്ലേ. മനസ്സിലെന്നെ കരുതിടുന്ന കരുണയെ ഞാൻ ഓർത്തിടുന്നു. ഇരുളുമൂടും വഴികളിൽ ഞാൻ ഇടയനില്ലതലഞ്ഞ നാളിൽ പേര് ചൊല്ലി തേടി വന്നു മാറിലെന്നെ ചേർത്ത സ്നേഹം. ദൈവമേ, ഞാൻ അങ്ങേ മുൻപിൽ മനമുയർത്തി പാടിടുന്നു. അങ്ങെനിക്കായി കരുതി വച്ച കൃപകളെ ഞാൻ എണ്ണിടുന്നു. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, നീ എന്റെ ശരണമായ ദൈവമല്ലോ. You are God, my place of safety. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ ദിനത്തിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ദിനത്തിനാവശ്യമായ ഈ സ്വർഗീയ മന്ന അവിടെ ഞങ്ങൾക്കായി വിളമ്പിത്തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുന്നു. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നീ എന്റെ ശരണമായ ദൈവമല്ലോ. You are God, my place of safety. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളെ അഭിമുഖീകരിക്കത്തക്കവരായി ആരെയും കാണുവാൻ പ്രയാസമാണ്. അപ്രതീക്ഷിതമായ പല സാഹചര്യങ്ങളും ജീവിതത്തിൽ കടന്നു വരാം. ഞാൻ നിന്നെ സേവിച്ചിട്ട് ദൈവമേ ഈ പ്രതിഫലമാണോ നീ എനിക്ക് നൽകിയത് എന്ന് നാം ചോദിച്ചു പോകാറുണ്ട്, അല്ലേ? പലരും അങ്ങനെ ചോദിക്കാറുണ്ട്. സകല വിശുദ്ധന്മാർക്കും പരീക്ഷകളിൽ കൂടി കടക്കേണ്ടി വന്നിട്ടുണ്ട്. നാളെയും അങ്ങനെ സംഭവിക്കാം. എന്നാൽ പരീക്ഷകളിൽ കൂടി കടന്നു പോയത് കൊണ്ടാണ് അവർ വിശുദ്ധരായത്. പരീക്ഷകളെക്കുറിച്ച് വിവിധ പ്രതിവാദങ്ങൾ ദൈവവചനത്തിലുണ്ട്. ഈ വചനങ്ങൾ പലവട്ടം കേട്ടവയാണെങ്കിലും അവയെല്ലാം നമ്മെ പരീക്ഷഘട്ടങ്ങളിൽ പിടിച്ച് നിർത്തുവാൻ സഹായിക്കും. വചനം ഓരോ ദിവസവും പുതിയ ശക്തി നമുക്ക് പകർന്നു തരും. ചില തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 1 പത്രോസ് 4-ാം അധ്യായം 12ഉം 13ഉം തിരുവചനങ്ങൾ. പ്രിയമുള്ളവരെ, നിങ്ങൾ പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിടവരും. എന്നോട് ചേർന്നൊരാമേൻ പറയാം. ആമേൻ. അന്ത്യകാലത്തിൽ വെളിപ്പെടുന്ന ഒരു രക്ഷയുണ്ട്. ആ രക്ഷ അനുഭവിക്കുവാൻ ദൈവം നമ്മെ പരീക്ഷകളിലൂടെ കടത്തിവിടുന്നു. വീണ്ടും വിശുദ്ധ പത്രോസിന്റെ ലേഖനം, ഒന്നാം ലേഖനം 1-ാം അധ്യായം 6-7 തിരുവചനം. അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. യെസ്, ജീവിതത്തിലെ അഗ്നിശോധനകളെല്ലാം തന്നെ നമ്മുടെ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി മാത്രം. ദൈവത്തിന്റെ വചനം വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നത് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 13-ാം തിരുവചനം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. അതാണ് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത. ദാവീദിന്റെ ജീവിതത്തിൽ ദുസ്സഹമായ പരീക്ഷകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സകലരും ഉപേക്ഷിച്ചു. സ്വന്തക്കാരും മിത്രങ്ങളും സ്നേഹിതരും ശത്രുക്കളായി. മകൻ സ്വയം രാജാവായി പ്രഖ്യാപിച്ചു. തലയിൽ മുണ്ടിട്ട് ചെരുപ്പ് പോലും ഇടാതെ കൊട്ടാരം വിട്ട് ദാവീദിന് ഓടേണ്ടി വന്നു. നിരാശനായ ദാവീദ് ദൈവത്തോട് ചോദിച്ചു. അതാണ് കുറിവാക്യമായിട്ട് നമ്മൾ ചിന്തിച്ചത്. സങ്കീർത്തനങ്ങൾ 43:2. നീ എൻ്റെ ശരണമായ ദൈവമല്ലോ, നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നതെന്ത്? ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതെന്ത്?
എന്നാൽ ദാവീദ് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനാ സങ്കീർത്തനങ്ങൾ ദാവീദ് രചിച്ചു. എല്ലാം സങ്കീർത്തനങ്ങളിലും ദാവീദിൻ്റെ ദൈവത്തിലുള്ള പ്രത്യാശ നമുക്ക് ദർശിക്കാൻ കഴിയും. 43-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെയാണ് പാടിയത്: എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. പരീക്ഷ സഹിച്ച് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഭക്തനാണ് ഭാഗ്യവാൻ. അപ്പോൾ ദൈവത്തിൻ്റെ തിരുവചന പ്രകാരം ഭാഗ്യവാൻ പരീക്ഷകൾ അതിജീവിക്കുന്നവൻ. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 12-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. അപ്പോൾ ജീവകിരീടം പ്രാപിക്കണമെങ്കിൽ അത്ര എളുപ്പമല്ല. ദൈവം ആഗ്രഹിക്കുന്ന ഒരു പരീക്ഷയുണ്ട്, അതിലൂടെ കടന്നു പോകണം. എളുപ്പമാർഗത്തിൽ നിത്യതയിൽ കടക്കാം എന്ന് ആരും വിചാരിക്കേണ്ട. കൈക്കൂല് കൊടുത്തും അങ്ങോട്ട് കയറാൻ പറ്റും. എത്ര ഭക്തിയോടെ ജീവിച്ചാലും ദൈവം പരീക്ഷകൾ അനുവദിക്കും. ഹിസ്കിയാവ് നീതിയുള്ള രാജാവായിരുന്നു. ഹിസ്കിയാവ് പിച്ചള സർപ്പ ആരാധന നിർത്തൽ ചെയ്തു. എന്നാൽ ഹിസ്കിയാവിന് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പരീക്ഷയെ നേരിടേണ്ടി വന്നു. മാരകമായ ഒരു രോഗം. രാജാവ് മരിച്ചുപോകുമെന്ന് യെശയ്യാ പ്രവാചകൻ ദൈവത്തിന്റെ ദൂത് അറിയിച്ചു. ഹിസ്കിയാവ് ചുവരിനോട് മുഖം ചേർത്ത് വച്ച് കരഞ്ഞു. താൻ ചെയ്ത നല്ല കാര്യങ്ങൾ ദൈവത്തെ ഓർമ്മപ്പെടുത്തി. ഹിസ്കിയാവിന്റെ നിലവിളി ദൈവത്തിന്റെ തീരുമാനം മാറ്റി. ഹിസ്കിയാവിന്റെ ആയുസ്സിനെ 15 സംവത്സരം ദൈവം കൂട്ടിക്കൊടുത്തു. നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ട സകലതിനെയും ദൈവം തിരിച്ചു നൽകും. അതിന് ഈ പരീക്ഷണ ഘട്ടങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ഇസ്രായേൽ ഭരിച്ച നല്ലൊരു രാജാവായിരുന്നു യെഹോശാഫാത്ത്. അദ്ദേഹം കർത്താവിനെ ഭയപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിന് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. 3 രാജാക്കന്മാർ ഇസ്രായേൽക്കാരെ ആക്രമിക്കുവാൻ വന്നു. അപ്പോൾ അദ്ദേഹം രാജ്യത്തിൽ ഒരു ഉപവാസം പരസ്യം ചെയ്തു. ജനം മുഴുവനും ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ യുദ്ധത്തിന്മേൽ ദൈവം ജയം നൽകി. ജീവിതത്തിലെ യുദ്ധങ്ങളെ പ്രാർത്ഥനയാലും ഉപവാസത്താലും ഓടിക്കണം. ഘോര പരീക്ഷകളിൽ കൂടി കടന്നു പോയപ്പോൾ ഇയ്യോബ് അപ്പച്ചൻ എന്താണ് ചെയ്തത്? ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായം 23-ഉം 24-ഉം തിരുവചനങ്ങൾ. അയ്യോ, എൻ്റെ വാക്കുകൾ ഒന്ന് എഴുതിയെങ്കിൽ, ഒരു പുസ്തകത്തിൽ കുറിച്ചു വെച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. അവയെ ഇരുമ്പാണിയും ഈയവും കൊണ്ട് പാറയിൽ സദാകാലത്തേക്കും കൊത്തിവെച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ നശിച്ചു പോകുന്ന പുസ്തകങ്ങളിൽ ഇയ്യോബിന്റെ വിശ്വാസം എഴുതി വയ്ക്കാനല്ല ഇയ്യോബ് പറഞ്ഞു. ഇരുമ്പാണിയും ഈയവും കൊണ്ട് ഒരിക്കലും മാഞ്ഞു പോകാതിരിപ്പാൻ പാറയിലാണ് കൊത്തുവാൻ പറഞ്ഞത്. എന്താണ് ആ വചനം? ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ ഒടുവിൽ പൊടിയിന്മേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായി ദൈവത്തെ കാണും. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ദൈവമക്കളായ നമ്മളുടെ എല്ലാവരുടെയും പ്രത്യാശ ഈ തിരുവചനമാണ്. അവനായിരിക്കുന്ന പോലെ കർത്താവിനെ മുഖാമുഖം നാം കാണും. അതിന് പരീക്ഷകളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ അപ്രകാരമുള്ള പരീക്ഷകൾ ഉണ്ടാകൂ. ഈ ഒരു പ്രത്യാശയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ പരീക്ഷകളിൽ ഈ വചനം പലവട്ടം ഏറ്റുപറയാം. നാം നമ്മുടെ കണ്ണുകൊണ്ട് ദൈവത്തെ കാണുന്ന സമയം അടുത്തു വരുന്നു. ജീവിതത്തിൽ നഷ്ടമായ സകലതും ദൈവം മടക്കിത്തരും. ജീവനുള്ളവരുടെ ദേശത്ത് നാം ദൈവത്തിൻ്റെ നന്മ കാണുക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങളെ കാത്തു പരിപാലിച്ച് വീണ്ടും ആരോഗ്യത്തോടെ പ്രാകാരങ്ങളിൽ കൂട്ടിവരുത്തിയതിനായി സ്തോത്രം. കർത്താവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ പരീക്ഷകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഞങ്ങളുടെ വിശ്വാസ ജീവിതം ഉപേക്ഷിച്ചു പോകാതെ ഒരുപടി കൂടി അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ, അവിടുന്ന് പരീക്ഷകളിലൂടെ ഞങ്ങൾക്ക് വച്ചിരിക്കുന്ന സൗഭാഗ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ ആരോഗ്യവും ശക്തിയും ബലവും നൽകണമേ. രോഗത്തിൻ്റെ അവസ്ഥയിൽ നിരാശപ്പെട്ടു പോകാതെ അങ്ങയിൽ പൂർണ്ണമായി പ്രത്യാശയോടെ അടിയുറച്ചു നിൽക്കുവാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജ്യമായി മാറട്ടെ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അത് എത്രയും പെട്ടെന്ന് അവസാനിക്കുവാൻ സമാധാന പ്രഭുവെ അവിടുത്തെ കരം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ രണ്ടാമത്തെ വരവിൻ്റെ സമയം അധികമായി അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആരും തന്നെ കർത്താവ് കൈവിടപ്പെട്ടു പോകാതെ അവിടുത്തെ തിരുവചനമനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഓരോ മക്കളെയും സഹായിക്കും. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പരീക്ഷകൾ കഴിഞ്ഞ് അവരുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾ പ്രത്യാശയോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ കൃപ ചെയ്യണം കർത്താവ്.
മക്കൾക്കായി പുതിയ വാതിലുകളെ അവിടെ തുറന്നിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പല വിധത്തിലുള്ള പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവ്, രോഗികളായിട്ടുള്ള സഹോദരങ്ങളുടെ അവരുടെ സൗഖ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് സൗഖ്യമാക്കുന്ന കർത്താവാണല്ലോ. അവിടുത്തെ അടിപ്പിണരിനാൽ പ്രിയമക്കൾക്ക് പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അവിടെ ഞങ്ങളുടെ വയലുകളെയും ഓഫീസുകളെയും മാവുഴക്കുന്ന തൊട്ടിയെയും അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളൊരു വിഷയം പറയുന്നതിന് മുമ്പ് തന്നെ ഇന്നതെന്നറിഞ്ഞ് അവിടെ ഞങ്ങളെ മാനിക്കുന്നതിന് ദൈവമേ നന്ദി പറയുന്നു കർത്താവ്. സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവമേ, നിൻ വീട്ടിലെത്താൻ ആത്മദാഹമേറിടുന്നു. തിരുമുഖത്തിൻ ശോഭ കാണാൻ ആത്മനയനം കാത്തിരിപ്പു. ഒരു നിമിഷം പോലും അങ്ങേ പിരിയുവാൻ കഴിയുകില്ല. ദൈവസ്നേഹം രുചിച്ചറിഞ്ഞു ധന്യമായി എൻ്റെ ജന്മം. ദൈവമേ, ഞാൻ അങ്ങേ മുൻപിൽ മനമുയർത്തി പാടിടുന്നു. അങ്ങെനിക്കായി കരുതി വച്ച കൃപകളെ ഞാൻ എണ്ണിടുന്നു. അനുദിനം നിൻ കൈകളെന്നെ തഴുകിടും സ്നേഹമോർത്താൽ മനം നിറയും സ്തുതി സ്തോത്രം പാടിയെന്നും വാഴ്ത്തിടും ഞാൻ.